ചേച്ചി സോറി.
ആ വീടും പാറു മാറ്.
ചേച്ചി സോറി.
ശ്ശേ, എനിക്ക് സോറി ഒന്നും വേണ്ട, ഞാൻ പറഞ്ഞില്ലേ.
സോറി ചേച്ചി.
ആ ഓക്കെ, സമ്മതിച്ച്. ഇനിയിപ്പോ എന്ത് വേണം? ആ ഞാൻ പോവാ.
ചേച്ചി നിക്ക്.
എന്ത് പാറുവിന്? ഏ നീയല്ലേ പറഞ്ഞ നിനക്ക് എന്നെ ഇഷ്ടമല്ലെന്ന്? പിന്നെ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ പോവും. അത് ചോദിക്കാൻ താനാരാ? എന്ത്?
സോറി ചേച്ചി.
അശ്ശേ, കരയണോ? ആ കരയൊന്നും വേണ്ട, ഞാൻ പോവൊന്നുമില്ല. ആ പോട്ടെ, സാരല്ല, കരയണ്ട. പിന്നെ എന്ത് പറ്റി, വിഷമായ?
ഉം.
ആയല്ലേ? അപ്പൊ ചേച്ചീനെ ഇഷ്ടമല്ല, കാണണ്ട, ഇവിടുന്ന് ഇറങ്ങി പോന്നൊക്കെ പറയുമ്പോ ചേച്ചിക്കും വിഷമാവില്ലേ?
ആകും.
ഏ അപ്പൊ ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയാവോ?
ഉം. ഉം, ഉം.
ഇല്ലല്ലോ. നിന്നെയുണ്ടല്ലോ, ദേ ഇച്ചിരി ഉള്ളപ്പോ തൊട്ട് അമ്മയുടെ അത്രയും തന്നെ ഞാനും എടുത്തോണ്ട് നടന്ന് വളർത്തിയിട്ടുള്ള കൊച്ചാ നീ. അപ്പൊ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ ചേച്ചിക്കും വിഷമാവില്ലേ?
ഉം.